ഹായ് ഗൈസ്, ഇന്ന് ഒരു ഈവനിങ് വ്ളോഗാണ്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നതാണിപ്പോൾ. പക്ഷേ രാവിലെ ഒന്നുമല്ല, വൈകുന്നേരം നല്ല കൂർക്കം വലിച്ച് കിടന്നുറങ്ങി. നാട്ടിൽ നിന്ന് അമ്മ വന്നിട്ടുണ്ട്. അതുകൊണ്ട് കപ്പ, കക്കറച്ചി, മീൻകറി, മീൻ വറുത്ത ഇതൊക്കെ ഉണ്ടാക്കണം. എൻ്റെ മകൾ അതിൻ്റെ ഇടയ്ക്ക് ഉള്ള സാഹസിക പ്ര പ്രവർത്തനങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ആദ്യം തുണി വിരിക്കണ്ട്. ഞങ്ങൾ മൊട്ടമാടി പോയി തുണിയൊക്കെ വിരിച്ചിട്ട് വരാം. അപ്പോൾ ഓക്കെ ഗൈസ്, മൊട്ടമാടീൻ്റെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് കാണിച്ചു തരാം. വീഡിയോയിൽ എടുക്കാൻ പറ്റില്ല, പക്ഷേ അത് വീഡിയോയിൽ അറിയുന്നില്ലല്ലോ അമ്മ. നല്ല പൊട്ടി മഴ, നല്ല കാറ്റും. എന്താ അങ്ങനെ നല്ല ക്ലൈമറ്റ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ താഴെ പാല് വന്നിട്ടുണ്ട്, അത് എടുക്കണം. ഇഷ്ടംപോലെ പണിയുണ്ട്. എന്തായാലും വന്നില്ല, കുറച്ചേരം നിന്നിട്ട് പോകാന്ന് വിചാരിച്ചു. ഞങ്ങൾ പോയി കപ്പ, കക്കാറച്ചി, മീൻകറി, മീൻ വറുത്ത, പിന്നെന്താണമ്മ അത്രയല്ലേ ഉള്ളൂ. ചോറ്, നല്ല സുലേഹാരിന്റെ ചോറ് ഞാൻ കഴിച്ചിട്ട് എത്ര നാളായിണ്ടാവും, നാലഞ്ച് മാസമായി ഉണ്ടാവും. ഇവിടെ കിട്ടില്ല. ഇവിടെ മട്ടേരി കിട്ടും, പൊന്നിയേരി കിട്ടും, ബസുമതി റൈസ് ഒക്കെ കിട്ടുള്ളൂ. കരിമീൻ വറുത്തതാ. എനിവേ ഞങ്ങൾ താഴെ പോണു. വാമാ. ഇത് അമ്മ കൊണ്ടുവന്ന ഐറ്റംസ് ആണ്. പിന്നെ നമുക്ക് ഇങ്ങനെ ആമാടപ്പെട്ടി പൊതിയണ പോലെ കൊറേ കൊറേ ന്യൂസ് പേപ്പർ ഉണ്ടാവും. പണ്ട് ചോറൊക്കെ പൊതിഞ്ഞു വന്നിടുമ്പോഴും ഇങ്ങനെ തന്നെ. ഇനിയും കണ്ടോ, ഇനി ഒരു പൊതി കൂടി ഉണ്ടാവും. കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ ഒരു പൊതി കൂടി. അമ്മ കൊണ്ടുവന്ന പാറു എനിക്ക് കൊടുത്തുവിട്ട ബിരിയാണി പോട്ടാണ്. Thank you Paru, ഞാൻ സ്മരിച്ചിരിക്കുന്നു ഒന്നുകൂടെ. മരിച്ചിരിക്കുന്നു എന്നല്ല അമ്മ ഞാൻ പറഞ്ഞേ, സ്മരിച്ചിരിക്കുന്നു എന്നാ പറഞ്ഞേ. കണ്ടോ, മൂന്ന് വലിയ പേപ്പർ ഇതിൽ തന്നെ കിട്ടി. അതൊക്കെ ഉപയോഗിക്കാം എനിക്ക്.
ഇവിടെ കണ്ണ
ഫസ്റ്റ് നോക്കാം എന്താണ്. കക്ക ഇറച്ചി.
ഒന്നും ചെയ്തിട്ടില്ല.
ഇങ്ങനെ കണ്ട് നിങ്ങൾ എന്താണെന്ന് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ ഇതെന്താ ഇങ്ങനെയെന്ന് വിചാരിക്കരുത്. ഇതിങ്ങനെയാണ്, അമ്മ വേവിച്ച് തിളപ്പിച്ചൂട്ടി കൊണ്ടുവന്നിരിക്കുകയാണ്.
പകുതി മരിച്ചു,
ഓ, പൊരിക്കുകയാണ് ചെയ്തത്.
പകുതി മരിച്ചു.
അപ്പൊ ഇത് അമ്മ എണ്ണയിൽ പകുതി ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആക്കിയിട്ട് കൊണ്ടുവന്നാണ്. ഓ, ഇത് വിത്ത് സീലായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് എന്താണെന്ന് അറിയില്ല. ഇത് I think fish fry.
ഓ my God, കേട്ടാ ഇതില് ഒന്നല്ല കേട്ടാ, രണ്ട് പേപ്പറാണേ. ഇത് കാണുമ്പോഴേ ഇങ്ങനെ കഴിക്കാൻ തോന്നുന്നു എനിക്ക്. ഇതങ്ങനെ ഇങ്ങനെ നിലത്ത് വെച്ചില്ല, കാര്യം എണ്ണ ഉണ്ടാവും. ഇത് കുറച്ച്
ഇത് മണമുണ്ട്. ആ, അത് ഒരെണ്ണം കൂടെ എടുത്തു മോളെ, തുറന്നിരിക്കണം. അതും കൂടെ എടുത്ത് കളഞ്ഞേക്കട്ടെ. ഇതെടുത്തിട്ടെ അമ്മ.
ഇതും അമ്മ ഫിഫ്റ്റി പെർസെൻറ്റേജ് മൊരിച്ചിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. വാവ്. അതമ്മ ഇവിടെ വെച്ചിട്ട് അപ്പോൾ നീ ഡ്രൈ ആവണ ഇഷ്ടമല്ല, ജ്യൂസ് ചെയ്യാൻ വേണ്ടി അമ്മ ഫിഫ്റ്റി പെർസെൻറ്റേജ് നാലെണ്ണം ഉണ്ട് കേട്ടോ, നാലെണ്ണം. എനിക്ക് അപ്പോട്ടിനി, എനിക്ക് അപ്പോട്ടിനി. അമ്മയ്ക്ക് കൊടുക്കില്ല, അമ്മ വീട്ടിൽ നിന്ന് കഴിക്കണമല്ലേ. ഇനി അടുത്തത്
എല്ലാതും നോക്കണം ഉണ്ട്, എന്നാലും കൊള്ളാം. ഇത് വേണ്ട, അത് കറിയായില്ല. കറിയാക്കാത്ത കുറച്ച് മീൻ
കറിയും വന്നിട്ട് ഒന്ന് വേവിച്ച് കുടംപുളിയിട്ട് കൊണ്ടുവന്നിരിക്കണമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കുടംപുളി ഇട്ടിട്ടുണ്ടോ?
വേ ഒന്നും ചെയ്തിട്ടില്ല. അത് കറിയാക്കണം, കേടായി പോകാതിരിക്കാൻ വേണ്ടി.
മീൻ മാത്രം അമ്മ വേവിച്ച് കൊണ്ടുവന്നിരിക്കുക, കാര്യം
സമയമില്ലായിരുന്നു. അത്
കറിയാക്കാനുള്ള സമയം നമുക്ക് കിട്ടിയില്ല. സോ അമ്മ
അതകത്ത് വെച്ച് തന്നെ കാണിച്ചാൽ മതി.
ഇത് വേവിച്ച് കറി കുറച്ച് അത് ഒരു രണ്ട് മൂന്ന് ഇപ്പം അവിടെ മഴ ആയതുകൊണ്ട് കായലും കടലിലൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് അമ്മ കണ്ടറിയാം അയിലയാണ്,
അതിലെ കുഞ്ഞ്.
കണ്ണി അയില എന്ന് പറയും ഞങ്ങളുടെ അവിടെ. അയിലയുടെ കുഞ്ഞിക്കുണ്ട കുറേ ഉണ്ട്, ഇത്രയുള്ളൊരു ബോട്ടിൽ കുറേ ഉണ്ട് മീനെ. ഇതിനാ ഇങ്ങനെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മൂപ്പിച്ചിട്ടല്ലേ അമ്മ വേവിച്ചിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്.
ആ,
ഇതിനെ ഇനി കറിയാക്കണം. സോ കക്കറച്ചി അമ്മ സിലോപ്പി അല്ലേ, കരിമീനല്ലല്ലോ, സിലോപ്പി ഫ്രൈ.
എപ്പോഴും വരുമോ? അല്ല,
അതേപോലെ ഇത് മീൻ കറിയാക്കാനുള്ളത്.
കണ്ണി
പ്ലസ് കുക്കർ അടച്ചില്ലേ?
അത് തിളക്കട്ടെ.
അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒന്നുകൂടെ കാണിച്ചു തരാം. കപ്പ വേവിക്കാൻ വെച്ചിട്ടുണ്ട്, കുറച്ച് പാത്രമുണ്ട്, അതമ്മ എന്നെ കഴുകി ഹെൽപ്പ് ചെയ്യണം. കപ്പ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. സോ ഉപ്പിട്ടമ്മ,
ഉം.
ഉപ്പിട്ടാ.
ആ, ഉപ്പിട്ടോ. മീതി ഇട്ടേ, ഇച്ചിരി ഇട്ടുള്ളൂ.
ആ സോ കുക്കർ ഞാൻ അടയ്ക്കുന്നുണ്ട്. ഒരു രണ്ട് വിസില് രണ്ട് വിസിൽ വന്നിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ അമ്മമാര് വന്നാൽ പിന്നെ നമ്മളെ രാജാക്കന്മാരല്ലേ, ഇങ്ങനെ അങ്ങ് ഇരുന്നാൽ മതി. ആഹാ, എന്താ സുഖം ഇങ്ങനെ ഇരുന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഇത്രയും ഡിഷസ് ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല സുഖല്ലേ? എനിക്കിഷ്ടം. ബുജ്ജി അമ്മമ്മ കച്ചണ്ടേ. ഞങ്ങൾ നോയാ. ഓ വേണ്ട, നിനക്ക് വേണ്ട വേണ്ട, ഞാൻ കഴിച്ചോളാം. ഞാനപ്പോൾ റെസ്റ്റ് എടുക്കട്ടെ ഗൈസ്. ഞാനൊരു ചായ ഇടാൻ പോവാം. എനിക്ക് പാറു കൊടുത്തു വിട്ട കപ്പ ടൺ ടൺ ടൺ. എനിക്ക് ഇഷ്ടപ്പെട്ടത് സെറാമിക്കാണ്. ഇത് അനന്തുവിന് വന്നിട്ട്, അനന്തു മെഡിക്കൽ റെപ്പാണ്, അവളുടെ അനിയൻ, അവളുടെ ഹസ്ബൻഡ് അനിയൻ. സോ അവളുടെ അനിയൻ ഡോക്ടേഴ്സിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി കിട്ടില്ലേ, അതിൽ നിന്ന് എനിക്ക് തന്നതാണ്. ചോദിച്ചു വാങ്ങിയതാണ്, തന്നതല്ല. ഇത് കണ്ടിട്ട് എനിക്ക് ഇഷ്ടമായിട്ട് ഞാൻ ചോദിച്ചു വാങ്ങിയതാണ്. ഒരു നാണയിലാണ് ചോദിച്ചു വാങ്ങി. എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല. എനിക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ചോദിക്കുന്നതിന് എനിക്ക് യാതൊരു മടിയില്ല. അപ്പോൾ എന്നെ കളിയാക്കുന്നുണ്ട്. സോ ഇതാണ് ഞാൻ എനിക്ക് വേണ്ടി സെലക്ട് ചെയ്ത കപ്പ്. നന്നായിട്ടില്ല? എനിക്ക് ഭയങ്കര ഇഷ്ടമായി അതിന്റെ ഡിസൈൻസ്. ഞാൻ ഇതിൽ തന്നെ ഇപ്പൊ ഫസ്റ്റ് ഉൾക്കാട്ടി ചായ കുടിക്കട്ടെ.
എനിക്കാണ് കാണാൻ കിട്ടാത്തത്.
ഇതിവിടെ അല്ലമ്മ, ഇതിവിടെ. ആ അച്ഛൻ എന്ത് പറഞ്ഞു?
അച്ഛൻ ഇരുന്ന് തലയും കുത്തി കാണും. അച്ഛന് കുറെ നേരം അനക്കം കിട്ടില്ല. എന്റെ ഒരു ഫോൺ എവിടെ അനക്കൊന്നും കേൾക്കണില്ല. അവൻ ഇതിന്റെ സംഭവം കാണിക്കുന്നു. കൊള്ളാം. ഞാൻ മതി മതി തന്നെ തന്നെന്ന് പറയും.
ഞങ്ങളെ കുഞ്ഞുമാനെ കാണാം.
ആ ഭയങ്കര കുഞ്ഞാണ്. ഇവിടെ കാണിച്ചപ്പോ മുഖത്തുണ്ടോ? അന്നേരം കാണിക്കണ മുഖം.
ഇത് ഇത്
ദേ അപ്പടെ ഞങ്ങളുടെ ഞങ്ങളുടെ കുഞ്ഞാവുണ്ടേ. അപ്പടാ ഞങ്ങളുടെ കുഞ്ഞാവിനെ കാണിച്ചേ.
കഴിവുണ്ട്.
ദേ ഞങ്ങളുടെ കുഞ്ഞാവാ,
ടോൺ ടാ ടോൺ ടാ.
കുഞ്ഞാവാ, കുഞ്ഞാവയ്ക്ക് എന്റെ കുഞ്ഞാവയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ വെക്കണ ഭയങ്കര ഇഷ്ടല്ലേ കുഞ്ഞാവേ?
പോത്തുകുട്ടി പോത്തുകുട്ടി.
ആ
അപ്പോട്ടാ ഇതിന്റെ ഒരു പേര് കൂടെ ഓർഡർ ചെയ്യണം. പൊളി സാധനം. ഈ ഒരു നൈറ്റ് ഡ്രസ് സൂപ്പർ സാധനം കേട്ടാ. അപ്പോൾ എനിക്ക് കട്ട്ലേറ്റ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കായിട്ടുള്ള ആചാരമാണിത്. സമയം ഭയങ്കര വിശപ്പാണ്. ഈ സമയം ഭയങ്കര വിശപ്പാ. അമ്മ വന്നതിന്റെ ഇളക്ക. കുക്കറിന് എന്തോ വശപ്പശ കൊണ്ടിട്ടാ.
നല്ല ചൂട് ചായ. എന്റെ കൾ വാവ്.
കോടനൂർ ആ ചെറുക്കൻ വായിച്ചത് പോത്തന്നൂറാണോ കോടന്നൂറാണോ?
പോത്തന്നൂർ. കുക്കർ ഇരുന്ന് പുകയുന്നുണ്ട്. സോ എന്റെ ടീ.
ഓ
എന്റെ അമ്മ പറയണ എരിവ് കൊടുക്കണ്ട, കുടല് ഇതാവുന്ന പറഞ്ഞു. പക്ഷെ എനിക്ക് തോന്നി ഈ സമയത്ത് എരിവ് കഴിച്ചില്ല, പിന്നെ എപ്പോഴും എരിവ് കഴിച്ചിട്ടല്ലോ.
എരിവ് ചെന്നാല് വിരയൊന്നും ഉണ്ടാവില്ല പിന്നെ.
മമ്മി മമ്മീനെ കുറ്റം പറയുന്നുണ്ട് മാനെ.
ഹലോ ഹലോ
കോഫി ചൂടാണ്, ചൂട് ചൂട്.
ആ നീ എവിടെ?
അമ്മ ചായ കുടിച്ച് അവിടെ പണിയെടുക്കണം, ഞാൻ ചായ കുടിച്ച് റെസ്റ്റ് എടുക്കണം. Thank you. എന്റെ മകൾക്ക് കട്ട്ലേറ്റ് കൊടുത്തു. അവൾക്ക് കട്ട്ലേറ്റ് വേണ്ട, വേണ്ടാഞ്ഞിട്ടല്ല കേട്ടോ, ഞാൻ പിടിക്കാൻ. ഹായ് പറഞ്ഞു കുജ, ഹായ് പറ, ഹായ് പറ കണ്ണ, ഹായ് പറ, ഹായ്. ഒരു ഫ്ലെയിം കിസും കൂടെ കൊടുത്തേക്ക്, ഒരു ഫ്ലെയിം കിസും കൂടെ കൊടുക്കും.
പ്ലെയിൻ കിസ്.
ആ ഗൈസ് കിട്ടിയല്ലോ അല്ലേ? അതാ
അമ്മൂമ്മയ്ക്ക് എന്താ പ്ലെയിൻ കിസ്?
അമ്മമ്മയ്ക്ക് ഒരു ഫ്ലെയിം കിസ് കൊടുത്തേ. ഓടിച്ചെന്നൊരു ഉമ്മ കൊടുത്തിട്ട് വാ, ഓടിച്ചെന്നൊരു ഉമ്മ കൊടുത്തിട്ട് വാ, ഒരു ഉമ്മ കൊടുത്തിട്ട് വാ.
ഒരു ഹായ് ഹായ് ഒരു ഉമ്മ കൊടു ഓടുക.
കത്തി മാറ്റി വാ. മടിയാ. ഇന്ന് ഞങ്ങൾ മാച്ചിങ്ങാ, ഛെ മാച്ചിങ് ആണ്, റെഡ് ആൻഡ് റെഡ്.
ആ
ഇത് എടുക്കുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ക്രീഡ് എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്.
ഇത് പക്ഷെ പോർട്ടാണോ എന്ന് എനിക്കൊരു ഡൗട്ട്.
ആപ്പ് മാത്രം എടുത്താൽ മതി.
കപ്പാണോ പോർട്ടാണോ ഇത്?
ക്രീഡ് ക്രീഡ്
ഇത് പോർട്ടാണോ? അല്ല, കപ്പല്ലേ അല്ലേ?
അത് അവൻ തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് അവൻ തന്നെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ.
ഷോക്കേസിലൊക്കെ വെക്കുന്ന സാധനങ്ങളുണ്ടോ?
ഇല്ലെങ്കിൽ പിന്നെ ഷിബുവിന്റെ ഒരു ക്രീഡ് ആപ്പ് ഉണ്ട്. പക്ഷേ നമ്മുടെ കാര്യങ്ങളൊക്കെ
ഇത് ചായ കുടിക്കുന്നതാ. എന്റെ അമ്മ പറയും ഇത് ഷോക്കേസിൽ വെക്കണ സാധനമാണത്. ശരിയാണ്, നമ്മുടെ നാട്ടിലെ ആൾക്കാർ നല്ല നല്ല കപ്പ് സാധനമൊക്കെ വാങ്ങിച്ചിട്ട് ഷോക്കേസിൽ വെക്കും.
ആ എന്നുവെച്ചാ
കാശ് വേറെയുള്ള വീട്ടിൽ നിന്ന് ആൾക്കാർ വന്ന് അവർക്ക് കൊടുക്കാൻ. നമ്മൾ നമ്മുടെ വീട്ടിൽ നല്ല സാധനം നമ്മൾ കുടിച്ചിട്ട് വേണം നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ, അല്ലാണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ എന്താണ് കാണുക. ചൂടാണ്, ചൂട് ചൂട്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഷോക്കേസ് വെക്കും. എന്താ പറയാ, നമുക്ക് ഉപയോഗിക്കാനുള്ള സാധനം ഇത്. ഉപയോഗിച്ച് കഴിയുമ്പോ ഇപ്പം പണ്ട് ഇപ്പോഴും ഉണ്ട് എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല പ്രീമിയം, പണ്ട് തൊട്ടേ പ്രീമിയം ആയിട്ടുള്ള ആൾക്കാരുടെ വീട്ടില് ഇപ്പോഴും പണ്ടത്തെ സ്റ്റൈലിലെ സാധനങ്ങൾ ഉണ്ടാവും. അത് വെട്ടത്ത് കാണിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുമോ? ഇല്ല. വെറുതെ പൊടി പിടിച്ച് ഒരു ഉപയോഗം ഇല്ലാണ്ട് അലമാരിയിൽ ഇരിപ്പുണ്ടാവും. എന്താവശ്യത്തിന് നമ്മളൊരു സാധനം പത്ത് രൂപ കൊടുത്തൊരു സാധനം വാങ്ങിച്ചാൽ അതിന് ഇരുപത് രൂപയ്ക്ക് ഉപയോഗിച്ചിരിക്കണം.
ഉദാഹരണം അപ്പൂപ്പാച്ചൻ മില്ലറ്റിനകത്ത് കൊണ്ടുവന്ന സാധനം ഗ്ലാസ് ആവശ്യമില്ലാതെ വെറുതെ ഇട്ട് അങ്ങോട്ട് വെച്ച് നശിപ്പിച്ചത് കളഞ്ഞു.
അമ്മ അമ്മയുടെ അമ്മയുടെ വീട്ടിൽ ഇതുപോലെ എടുത്തു വെച്ചിട്ട് എടുത്ത് കളഞ്ഞ സ്റ്റോറി പറയുക. ചായ നല്ല ചായ, മധുരം കുറച്ചും കൂടി, മധുരം കുറച്ചും കൂടി.
ആ ഞാനത് പറയാൻ വേണ്ടി
അതെന്തറിയോ, പഞ്ചസാര ഈ ചെറിയ പഞ്ചസാര ഉണ്ടല്ലോ, അതിന് മധുരം കൂടുതലായിരിക്കും. വലിയ തരി പഞ്ചസാരയ്ക്ക് മധുരം കുറവായിരിക്കും. പക്ഷെ ഇപ്രാവശ്യം വലിയ തരിയായിരുന്നു, അതനുസരിച്ച് ഞാൻ ഇട്ടതാ, മധുരം കുറച്ച് കൂടി. മധുരം കുറച്ച് കൂടിയ ചായ ഇട്ട് കുടിച്ചാൽ പിന്നെ തലയ്ക്കൊക്കെ ആകെ പിളറാ പിളറായിരിക്കും. ഇനി അമ്മ ഇവിടെ മീൻകറി മീൻകറി പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ചോറ് വെച്ചു നൈറ്റ്. നല്ല ചുമയാ, നന്നായിട്ട് ഇതിലും നന്നായിട്ട് ചുമച്ചോണ്ടിരുന്ന കണ്ണ് തെറ്റിയിട്ടാ. നമ്മൾ ഇത് നമ്മ പച്ചമുളക് ഇവിടെ വെച്ചിരിക്കണേ
ബാലൻസ്.
വേണ്ടാത്തതാ.
ആ
അപ്പൊ നമ്മൾ എന്താ പറഞ്ഞു വന്നെന്ന് വെച്ചാ, ചോറ് നമ്മൾ നൈറ്റ് ഇവിടെ ഉണ്ടാക്കാറില്ല. സോ കപ്പയും മീൻകറിയും വേറെ ഏതിന്റെ കൂടെ കഴിക്കാനാണ്. അതും എന്റെ സുലേഹായി. അപ്പോട്ടും ഇത് കഴിക്കില്ല, അപ്പോട്ടും മട്ടേരി കഴിക്കുള്ളൂ. പിന്നെ ഇന്ന് എനിക്ക് വേണ്ടിയിട്ടാണ് ഇത് കഴിക്കാമെന്ന് പറഞ്ഞത്. പറഞ്ഞു, ഞാൻ പറഞ്ഞു മട്ടേരി വേണമെങ്കിൽ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ട് അപ്പോട്ടെ വേണ്ട, എന്തിനാ രണ്ടെണ്ണം ഉണ്ടാക്കണേ, ഇത് ഉണ്ടാക്കിയാൽ മതി പറഞ്ഞു. കുറച്ച് തീ കുറച്ച് വെച്ചിട്ടാ, ചട്ടി നല്ല ചൂടാവും, കരി. പച്ചവെള്ളം പോണ്ടേ.
അത് ഞാൻ കാണിച്ചു തരാടി.
അമ്മ വീണ്ടും അമ്മയുടെ റെസിപ്പി മാറ്റിയിട്ടുണ്ട്. എന്നോട് പറഞ്ഞു നീ നീ അമ്മയുടെ റെസിപ്പി ആയിരുന്നു ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നേ, ഇപ്പൊ എന്നോട് പറഞ്ഞു നിന്റെ റെസിപ്പി എല്ലാം ഞാൻ വേറെയാണ്. അപ്പൊ വേറെന്തോ ഒപ്പിക്കുന്നുണ്ട്. തക്കാളി അപ്പൊ പിന്നെ ഇടുക.
ഇത്
ആ ഇത് കള്ളക്കളി, ഇത് കള്ളക്കളി. അമ്മ അമ്മയുടെ റെസിപ്പി പറഞ്ഞു തന്നിട്ട് അമ്മ വേറെ റെസിപ്പി ഉണ്ടാക്കി. അത് ശരിയല്ല, അത് ശരിയല്ല ചക്കരെ, അത് ശരിയല്ല. പക്ഷെ അത് അതും കുഴപ്പമൊന്നുമില്ല കേട്ടാ.
അതിന്
പക്ഷെ തക്കാളി ഞാൻ പറഞ്ഞില്ലേ ഞാൻ യൂസ് ചെയ്യാതിരിക്കാനുള്ള വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയത് കൊണ്ടാ തോന്നുന്നത്. വെളിച്ചെണ്ണ യൂസ് ചെയ്യാതിരിക്കാൻ വെള്ളം ഒഴിച്ച് മസാല വേവിക്കണം.
വെള്ളം എടുക്കാം.
അപ്പനും മോള് റൂമിലുണ്ട്. ഇതുവരെ അടിയുടെ ഒച്ചയൊന്നും കേട്ടില്ല. പോയി നോക്കിട്ട് വരാം. നിങ്ങളതുവരെ അമ്മയായിട്ട് എൻജോയ് ചെയ്തോ. ഞാൻ തേങ്ങയൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഈ മുളകിന്റെ മണം അതൊക്കെ വന്ന തുമ്മലും ചുമയും സഹിക്കാൻ പറ്റില്ല. ഞാൻ അതുകൊണ്ട് എന്റെ മകളുടെ ഭർത്താവിന്റെ അടുത്ത് പോകും.
മകളുടെ ഭർത്താവിന്റെ അല്ല, മകളുടെയും ഭർത്താവിന്റെയും അടുത്തേക്ക് പോകുന്നു.
അച്ചടി ഭാഷയിലൊക്കെ പറയുന്നുണ്ട് എന്റെ അമ്മാട്ട.
മിക്സി വെച്ചൊക്കെ ഇരുന്നെടുത്ത്
അമ്മ ഇത് കപ്പ കുഴക്കാനുള്ള പരിപാടിയിലും മീൻകറിയിലേക്ക് പരിപാടിയും ഞങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് കാണിച്ചു കേട്ടാ. ഞാനൊന്ന് ടേസ്റ്റ് നോക്കാൻ വന്നതാ.
അതായിട്ടില്ല കേട്ടാ.
ഏതാ? എനിക്കതൊന്നും വേണ്ട,
ഏത് തിലപ്പിയ
ഞാൻ കാണിച്ചു തരാം. കപ്പ കുഴച്ചത് ഇത്രയും മതി എനിക്ക്. അത്രയെന്ന് പറഞ്ഞിട്ട് ഇത്രയും കൂടി എടുത്തിട്ടാ.
ഒരായിരിക്കുന്നുണ്ട് കേട്ടാ. നീ പൊടിഞ്ഞു പോകാതെ വേറെ പാത്രം എടുത്ത് തക്കാളത്തിന് മീൻ വരുമോളെ വേറെ പാത്രം
അത് മീൻകറിയുടെ തന്നെ. പൊട്ടണല്ല, പൊട്ടണല്ലോ. തരുവ.
കൂടിപ്പോയാ? ഏ കൂടിപ്പോയാ?
ഉം എനിക്ക് കൂടുതലാ,
പോരാ.
അറിയില്ല.
ആ ഇപ്പൊ കൊണ്ട് കൊടുക്കണ്ട. എരിവ് പിടിപ്പിച്ചും പിന്നെ ഭ്രാന്ത് കയറുന്നത്.
ഭ്രാന്തൊന്നും കേറില്ല. ഉം വേവിച്ച കപ്പയ്ക്ക് കറക്റ്റാ. അതമ്മ മുക്കി കഴിക്കട്ടെ, മറ്റേ ഒഴിച്ചിട്ട് കഴിക്കാം.
എന്നിട്ട്
കപ്പ അയിലക്കറി. ഉം
നിനക്ക് ടേസ്റ്റ് പിടിക്കാൻ കേട്ടോ, നിന്റെ ടേസ്റ്റിൽ കഴിച്ചിട്ട്. ഏ അഞ്ചിന്റെ ടേസ്റ്റ് കഴിച്ചിട്ട് അഞ്ചിന്ന് പിടിക്കണ്ട, ശരിക്കും പറ.
ഉം സത്യസന്ധമായിട്ട് പറഞ്ഞ എനിക്ക് ഞാൻ ഉണ്ടാക്കുന്നതാണ് ഇതിന് ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ലതല്ലെന്നല്ല, ഇത് അടിപൊളിയാണ്. ഇതിനേക്കാൾ അടിപൊളിയായിട്ട് തോന്നണത് ഞാൻ ഉണ്ടാക്കണതാ. കാര്യം അതിലുള്ള ഡിഫറെന്റ് ടേസ്റ്റ് ആലപ്പുഴയുടെയും പാലക്കാടിന്റെയും. ഞാൻ വടക്ക് തെക്കും കൂടെ വടക്കായി പോയെന്ന് പറഞ്ഞില്ല, ആ ഒരു അവസ്ഥയിലാണ് ഞാൻ കുക്ക് ചെയ്തത്. ഞാൻ അവിടുത്തെ അല്ലേ ഇവിടുത്തെ ഇല്ലാത്ത രീതിയിലാണ് ഞാൻ ഭക്ഷണം ഉണ്ടാക്കണത്. അമ്മ തനി അവിടുത്തെ രീതിയിലല്ലേ. അപ്പം മേരി മീൻ വറുത്തേ അതിന്റെ ഒരു പീസ് അടിച്ചു മാറ്റി. എന്തൊക്കെയാ കാണിക്കണേ?
ഇഞ്ചി വെളുത്തുള്ളി
സന്തോഷം കൊണ്ടിട്ട് എനിക്ക് ഇരിക്കാൻ മേലേ. ഒരു ഏതൊരു സിനിമയിലാണോ ഏതൊരു ഡയലോഗ് ഉണ്ട്,
ഇത് കുറച്ച് മതിയല്ലോ കക്കറച്ചിക്കല്ലേ. അപ്പൊ അതിൽ കുറച്ച്
പെരുംജീരകവും വെളുത്തുള്ളിയും. ഉം.
ഈ കക്കറച്ചി ഒന്നുകൂടെ മൂപ്പിച്ചിട്ട് വാർത്ത് വെക്കണം.
അപ്പോഴിന് വിശപ്പിന്റെ വെളി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാനതുകൊണ്ട് ഇവിടെ ആയതൊക്കെ ഒന്ന് എടുത്തോണ്ട് കൊടുക്കാന്ന് വിചാരിച്ചു. സോ സിലോപ്പി സിലോപ്പി വറുത്തത്, കക്കറച്ചി, കപ്പ, അയില. ഇത് കപ്പ വേവിച്ചത്. അപ്പോൾ ഓൾമോസ്റ്റ് ഇതാ ഇഷ്ടം, ഇതങ്ങനെ താല്പര്യമില്ല. കറച്ചി കുറച്ച് വെച്ചിട്ടുള്ളൂ. കക്കറച്ചിയും കൂട്ടി അടുത്ത ട്രിപ്പിന് എന്തായാലും ആൾ നിറച്ച് കഴിക്കും. ഇതെന്തായാലും ഇപ്പൊ കൊണ്ട് കൊടുത്തിട്ട് വരാം. എക്സ്പ്രസ് ഞാൻ അപ്പോട്ടനെ കേൾപ്പിക്കാണ്ട് പറയാം, അപ്പോട്ടൻ ഷർട്ട് ഇല്ലാണ്ടിരിക്കുകയാണ്. അപ്പോട്ടൻ ഷർട്ട് ഇല്ലാണ്ട് വൈറ്റ് ക്ലബാണ്. എങ്ങനെയുണ്ട് അയിലക്കറി? എങ്ങനെയുണ്ട്? ഞാൻ വെക്കുന്ന പോലെയാണോ? ഏ
അതെ, എരിവ്
അത് ഞാനും പറഞ്ഞായിരുന്നു,
ഭയങ്കര എരിവ്. പക്ഷെ ഫുഡിൻ്റെ ഒപ്പം കഴിക്കുമ്പോൾ വലിയ പ്രശ്നമില്ല.
കുഴപ്പമില്ല. കക്കറച്ചി
കിണ്ണം കാച്ചി കക്ക. കക്ക നല്ല ഫ്രഷാണ് തോന്നുന്നത്.
അമ്മ കടവിൽ ചെന്ന് മീറ്റർ എടുത്തുനിന്ന് വാങ്ങിച്ചിട്ട് വന്ന മരുമകനി വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ. Fish fry, fish fry.
ചോറിൻ്റെ ഒപ്പം പൊളി.
പുളിയാ കക്കയാ? അപ്പൊ ഞാൻ കുറച്ചെടുത്തത് കക്ക കുറച്ചെടുത്തത് അപ്പോട്ടെ കക്ക കൂട്ടിയാലേ ഇനി കഴിക്കുള്ളൂ. കപ്പയും കക്കയും കൂടി എങ്ങനെയുണ്ട്?
ഓക്കെ.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ
ഇതിൽ ഇതിൽ ഒരു തുള്ളി ഒരു സ്പൂണ് ചാറ് വേണം. ഇതിലും ഒരു തുള്ളി ചാറ് വേണം.
മുളക്
ചാറ്
മീൻചാറല്ലേ ഫിഷ് ഫ്രൈ, അത് അടിപൊളിയായിരുന്നു, എനിക്കിഷ്ടമായി.
മീൻ ചാറ്.
എനിക്കിത് കഴിഞ്ഞിട്ടാണ് എനിക്ക് കഴിക്കാൻ.
ഇതെന്ത് മീനാ?
ഇവിടുത്തെ കരിമീൻ, കറിമീൻ.
ഇത് കറിമീനാണ്, കരിമീനല്ല. കരിമീൻ കുറച്ചും കൂടി
ഇത് സിലോപ്പി നമ്മുടെ.
നല്ല നല്ല ഫ്രൈ, ഫ്രഷ് മീൻ. കുറേ കുറേ വർഷത്തിന് ശേഷം നല്ലൊരു മീൻ കഴിച്ചൊരു ഫീൽ.
ഇതൊരു ഇതൊരു A S M R, A S M R എന്നല്ലേ പറയാ മറ്റേ food, I think A S M R. ഇത് A S M R video അല്ല, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കണ്ട. ഫസ്റ്റ് എൻ്റെ ഫേവറേറ്റ് ഐറ്റം, ഞാൻ കുറച്ച് കപ്പ എടുത്തിട്ട് ഈ കക്കറച്ചിരിങ്ങനെ പൊതിയണം. ഇത് മിക്സ് ചെയ്യൂട്ടോ. ഈ കപ്പയും കക്കറച്ചിയും കൂടെ ഒരു ഐറ്റം ഉണ്ട്. അപ്പോഴും കക്കറച്ചി തന്നെ ഇഷ്ടമായതുകൊണ്ട് ഇങ്ങനെ വെച്ചതാണ്. കപ്പയും കക്കയും കൂടെ മിക്സ് ചെയ്ത് കുഴയ്ക്കും. എൻ്റെ ദൈവമേ ടേസ്റ്റ് ഇല്ലേ. മുള്ളടക്കം നിന്നോന്ന് നിങ്ങൾ വിചാരിക്കണ്ട, ഒരു തുള്ളി പോലും ഇല്ലാണ്ട് വേസ്റ്റ് ഫുള്ള് കഴിച്ചു. ചോറ് കഴിച്ചില്ല, ചോറ് അപ്പോഴിന് കൊടുത്തു. എരിവ് സഹിക്കാൻ മേല. സോ ഞാൻ കുറച്ച് കോക്ക് അല്ലെങ്കിൽ ഒരു ലെമൺ ടീ കുടിക്കട്ടെ. ഇതൊന്ന് ഡൈജസ്റ്റ് ആവണം, ഡൈജഷൻ നടക്കണമല്ലോ. സോ ഡൈജസ്റ്റ് ആവണല്ലോ. കുഞ്ഞിങ്ങോട്ട് വരണ്ട. ഓക്കെ ഗൈസ്, കിട്ടി ഉടുപ്പ് കിട്ടിയാ?
ഒരു പത്ത് പാവട ബ്ലൗസും അല്ല, സെറ്റിന്റെ ഒരു പാവട ബ്ലൗസും ഉണ്ട്.
ദേ പുതിയ ഉടുപ്പിന്റെ പുതിയ ഉടുപ്പിന്റെ ആ ഗമയാ കാണുന്നത്.
അമ്മയ്ക്ക് പുതിയതോട് വെച്ചില്ലേ, വേറെ ഇടീച്ചാൻ പോലും ഇല്ല.
കുഞ്ഞിന് വാങ്ങിച്ച കിക്കേറ്റ
അമ്മ തിന്നുന്നു. എത്ര
അമ്മയ്ക്ക് തിന്നാം, കുഞ്ഞിന് വാങ്ങിച്ചൊക്കെ അമ്മയ്ക്ക് തിന്നാം.
കണ്ണിക്ക് താത്തേ.
ഒരു രണ്ട് മണിക്കൂർ പിന്നെ അപ്പനും മോളുമുള്ള ഡാൻസൊക്കെ കഴിഞ്ഞ് പിന്നെ കിടന്നപ്പം ഒത്തിരി ലേറ്റായി ഗൈസ്. നമുക്കിനി ഒരു അടുത്ത വ്ളോഗുമായിട്ട് കാണാം. Okay, bye.